നമസ്കാരം, Chengannur ന്യൂസിലേക്ക് സ്വാഗതം. കരുണയ്ക്കൊപ്പം അശ്വതി സമാഹരിച്ചത് 60,048 രൂപ. വയനാട്ടിലെ ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനശേഖരണാർത്ഥം മന്ത്രി saji cherian ചെയർമാൻ ആയുള്ള Karuna pain and palliative care സൊസൈറ്റിയുമായി കൈകോർത്ത് ബുധനൂർ അശ്വതി മോട്ടോഴ്സ് സമാഹരിച്ച 60,048 രൂപ കൈമാറി. Chengannur, മാന്നാർ, വള്ളക്കാലി, വീയപുരം, തിരുവല്ല, മാവേലിക്കര, കായംകുളം, ഹരിപ്പാട് റൂട്ടുകളിലായി സർവീസ് നടത്തുന്ന അശ്വതി മോട്ടോഴ്സ് 10 ബസ്സുകളാണ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകുന്നതിനായി ബുധനാഴ്ച സർവീസ് നടത്തിയത്. ബസ് സർവീസിന്റെ ഉദ്ഘാടനം Chengannur RTO Nirmal Kumar നിർവഹിച്ചു. Karuna working chairman advocate Suresh Mathai, general secretary NR Soman Pillai, vice chairman MH Rasheed, vice chairman professor PD Sasidharan, treasurer Mohankumar, academy chairman OS Unnikrishnan, G Vivek, Sibu Varghese, Binumon, Aswathy Motors ഉടമ രാധാമണി, മോട്ടോർ വെഹിക്കിൾ വകുപ്പ് ഉദ്യോഗസ്ഥർ, കരുണയുടെ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ബുദ്ധിമുട്ടല്ല, ആ ദുരന്തത്തിന് വേണ്ടി ഞങ്ങൾ കൊടുക്കാനും അതുങ്ങൾക്ക് വേണ്ടി ഒരു നന്മ മാത്രം ചെയ്തെന്നുള്ളേ ഉള്ളൂ. ഞങ്ങളുടെ വേദന എന്ന് പറഞ്ഞാൽ ഇത്രയും പ്രയാസങ്ങൾ ഉണ്ടായി, പിന്നെ ഇത്രയും ആൾക്കാർ ഇത്രയും നഷ്ടമായി കൊണ്ട് വലിയ വലിയ പ്രയാസം കൊണ്ട് ഞങ്ങളെ അവരുടെ ബുദ്ധിമുട്ടും ഇനിയും ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്കുള്ള പ്രയാസങ്ങളെല്ലാം മാറ്റിവിടാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന സഹായം ഞങ്ങൾ ചെയ്തു.
ഇത്രയധികം കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര പൈസ സമ്പാദിക്കാൻ കഴിഞ്ഞത്?
ഞങ്ങളെ കൊണ്ട് വണ്ടി ഓടിയതും പിന്നെ ഞങ്ങളുടെ ശമ്പളവും പിന്നെ ഞങ്ങൾ ബക്കറ്റ് പിരിവായിട്ട് ഞങ്ങൾ പിരിവെടുത്ത് ഞങ്ങൾ സമ്പാദിച്ച് 60,000 രൂപ കൊടുത്തത്.
വയനാട്ടിലെ ഈ ദുരന്താവസ്ഥയിൽ കണ്ടതിന് ശേഷം മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി പുതുക്കി പണിയുന്നതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
അത് പണിയണം. അത് പണിത് വൃത്തിയാക്കാമെങ്കിൽ അപകടങ്ങൾ കുറയും. അത് ചെയ്യേണ്ട കടമയുണ്ട്, സർക്കാർ അത് ചെയ്യണം.